എല്ലാവർക്കും നമസ്കാരം. പുതിനയിലയും മല്ലിയിലയും ചേർത്തുണ്ടാക്കുന്ന വളരെ ടേസ്റ്റിയായ ഒരു ചമ്മന്തിയുടെ റെസിപ്പിയാണ് ഷെയർ ചെയ്യാൻ പോകുന്നത്. ഊണ് കഴിക്കാൻ ഈ ചമ്മന്തി മാത്രം മതി, അത്ര രുചിയാണ്. എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. ഇതിനായി ഒരു പിടി അളവിൽ പുതിനയില എടുത്തിട്ടുണ്ട്. നന്നായി കഴുകി വെള്ളം വാലാൻ വെച്ചതാണ്. പിന്നെ ആവശ്യമുള്ളത് മല്ലിയില. പുതിനയെക്കാട്ടും കുറവായിട്ടാണ് മല്ലിയില എടുക്കേണ്ടത്. ഇതെല്ലാം ഒന്ന് വഴറ്റിയെടുക്കാം. പാൻ ചൂടായിട്ടുണ്ട്. ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കാം. ആദ്യം ഇലകൾ വാട്ടിയെടുക്കാം. ഇല നന്നായി വാടി കിട്ടിയാൽ മതി. നന്നായി വാടിയിട്ടുണ്ട്, ഇത്രയും മതി. ഇതെടുക്കാം. ഒരു ടീസ്പൂൺ കൂടി എണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഒരു തക്കാളി അരിഞ്ഞതും 4 പച്ചമുളക് അരിഞ്ഞതും ഇടാം. നന്നായി വഴറ്റിയെടുക്കാം. തക്കാളിയിൽ നന്നായി വെന്തുടയണം. സൈഡുകൾ മാറ്റി മാറ്റി ഇട്ട് കൊടുക്കാം. തക്കാളിക്ക് വേവാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ബാക്കിയുള്ള ചേരുവകൾ കൂടി ചേർക്കാം. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ ജീരകപ്പൊടി, അര ടീസ്പൂൺ മല്ലിപ്പൊടി. കൂടെ തന്നെ 2 ടേബിൾ സ്പൂൺ നിലക്കടലയും നന്നായി മിക്സ് ചെയ്തെടുക്കാം. റെഡി ആയിട്ടുണ്ട്. ഫ്ലെയിം ഓഫ് ചെയ്യാം. തണുത്തതിന് ശേഷം അരച്ചെടുക്കാം.
ഇനി ഇതിലേക്കൊരു പീസ് പുളിയിടാം. വളരെ ചെറിയൊരു പീസ് ഇട്ടാൽ മതി. കൂടെ തന്നെ ഉപ്പിടാം. തണുത്തതിന് ശേഷം അരച്ചെടുക്കാം. വെള്ളം ചേർക്കേണ്ട, ആവശ്യമെങ്കിൽ ഒന്നോ രണ്ടോ ടേബിൾ സ്പൂൺ തളിച്ചു കൊടുത്താൽ മതി. നല്ല സ്മൂത്തായി തന്നെ അരച്ചെടുത്തിട്ടുണ്ട്. ഇതിനൊരു ബൗളിലേക്ക് മാറ്റാം. ഇതുപോലെ കട്ടിയാവണം ഈ ചമ്മന്തി, അപ്പോഴാണ് നല്ല രുചി ഉണ്ടാവുള്ളൂ. ഇനി ഇതിലേക്ക് താളിച്ചിടാം. കടുക്, കറിവേപ്പില, ഉഴുന്ന്, വെളുത്തുള്ളി ഇട്ടിട്ടാണ് താളിച്ചിരിക്കുന്നത്. വളരെ ടേസ്റ്റിയായ പുതിന ചമ്മന്തി റെഡി ആയിട്ടുണ്ട്. നല്ല ചൂട് ചോറും ഈ ചമ്മന്തിയും കുറച്ച് നെയ്യുണ്ടെങ്കിൽ നല്ല രുചികരമാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ.